ഒരു സകലകലാവല്ലഭനാണ് 4 വയസ്സുകാരൻ ശ്രീവല്ലഭ്. ആലപ്പുഴ മാന്നാർ കുട്ടംപേരൂർ സ്വദേശികളായ രഞ്ജിത്തിന്റെയും സുസ്മിതയുടെയും മകനായ ശ്രീവല്ലഭ് നാട്ടുകാർക്കും വീട്ടുകാർക്കുമെല്ലാം അഭിമാനമായി മാറിയിരിക്കുന്നു.
മുതിർന്നവർ പോലും അത്ഭുതപ്പെട്ടു നിന്നു പോകും ഈ 4 വയസ്സുകാരന്റെ മുന്നിൽ. വിക്രം സാരാഭായ് മുതലുള്ള ISRO ചെയർമാൻമാരുടെ പേരുകളെല്ലാം ഒന്നുപോലും വിടാതെ ക്രമം തെറ്റാതെ പറയാനറിയാം ഈ മിടുക്കന്.
മൊബൈൽ ഫോൺ കണ്ടുപിടിച്ചതാരാ?
Martin Cooper.
അച്ചടിയന്ത്രം കണ്ടുപിടിച്ചതാരാ?
അച്ചടിയന്ത്രം കണ്ടുപിടിച്ച ജോനാസ് ഗുട്ടൻബർഗ്.
ഉം. ആ, മിടുക്കൻ. പിയാനോ കണ്ടുപിടിച്ചതാരാ?
പിയാനോ കണ്ടുപിടിച്ച ബർട്ടോലോമിയസ് ക്രിസ്റ്റോഫോറി.
മിടുക്കൻ. കറണ്ട് കണ്ടുപിടിച്ചതാരാ കണ്ണാ?
കറണ്ട് കണ്ടുപിടിച്ച
ഉം.
ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ.
പുരാണങ്ങളും ഉപനിഷത്തുകളും പാരായണം ചെയ്തു വരുന്ന ഈ കൊച്ചുമിടുക്കൻ ഭഗവത്ഗീത ധ്യാനശ്ലോകം, ഗണേശ പഞ്ചരത്നം, രാമായണ സുന്ദരകാണ്ഡം, 25 സംസ്കൃത ശ്ലോകങ്ങൾ, ഭഗവത്ഗീത 15-ാം അധ്യായം എന്നിവകൾ ചൊല്ലി ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ മൾട്ടി ടാലന്റഡ് കിഡ്സ് വിഭാഗത്തിലും ഇടം നേടിയിട്ടുണ്ട്.
അഷ്ടാദശാധ്യായരെ അമ്പത്വ സന്തതാമി ഭഗവത്ഗീതേ ഭവദ്വിഹിനി. നമോസ്തുതേ വ്യാസവിശാലബുദ്ധേ ഫുല്ല ദായതമചരേച്ച ഏന ത്വയാ ഭാരതതൈലപുഃ.
കർണാടക സംഗീതത്തിലെ ഗുരുതുല്യരെയും പുതിയ തലമുറയിലെ സംഗീതജ്ഞരെയും ചിത്രം കണ്ട് തിരിച്ചറിഞ്ഞും ഗ്രന്ഥങ്ങളുടെ പേര് പറഞ്ഞാൽ വീട്ടിൽ ഗ്രന്ഥശേഖരത്തിൽ നിന്ന് പുറംചട്ട മനസ്സിലാക്കി എടുത്തു നൽകിയും 2 വയസ്സ് തികയുന്നതിനു മുൻപേ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഈ കൊച്ചുമിടുക്കൻ ഇടം നേടിയിട്ടുണ്ട്.
ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിൽ സാധാരണ റെക്കോർഡ് ആയിരിക്കരുതെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാനിങ്ങനെ മടിയിലിരുത്തി പുസ്തകങ്ങൾ, ഞാൻ വായിക്കുന്ന പുസ്തകങ്ങളൊക്കെ ഓരോന്നും പറഞ്ഞു കൊടുക്കും, ഇന്ന പുസ്തകമാണ് മോനെ.
പൂജ ചെയ്യുന്ന സാധനം കൊടുത്തല്ലേ? പൂജ ചെയ്യുന്നില്ലേ ആ സാധനം
അപ്പം അതിൻ്റെ വായിക്കാനുള്ള പ്രായമായിട്ടില്ലാത്തത് കൊണ്ട് തന്നെ അതിൻ്റെ പുറംചട്ട കാണിച്ചിട്ട് പറയും, ആ ഇത് എന്താ മധുസൂദനൻ നായരുടെ കവിതയാണ് മോനെ, കണ്ടോ ഇതിൻ്റെ പുറത്തൊരു നാറാണത്ത് ഭ്രാന്തൻ കല്ലുരുട്ടിക്കൊണ്ട് പോകുന്ന പടമുണ്ട്.
ഞാൻ തുടക്കട്ടെ.
ഇങ്ങനെ ഓരോന്ന് കാണിച്ചു കൊടുത്ത് പിന്നീട് ആ പുസ്തകങ്ങൾ മോൻ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നു എന്ന് കണ്ടപ്പോൾ ഞാൻ കുറേ പുസ്തകങ്ങൾ ഇങ്ങനെ അടുക്കി വെച്ചിട്ട് ചോദിക്കും, ഇത് ഏത് പുസ്തകം, ആ പുസ്തകം ഒന്ന് അമ്മയ്ക്ക് എടുത്തു കൊണ്ട് തരുമോ എന്ന് ചോദിക്കുമ്പോൾ കൃത്യമായിട്ടത് എടുത്തു തരുന്നുണ്ടായിരുന്നു. അങ്ങനെ 40ഓളം പുസ്തകങ്ങൾ ആ സമയത്ത് കൃത്യമായിട്ട് എടുത്തു തന്നുകൊണ്ടാണ് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയത്.
ശ്രീവല്ലഭ് 4 മാസം പ്രായമുള്ളപ്പോൾ മുതൽ കേട്ട് ശീലിച്ച അഷ്ടപദിയിലൂടെയാണ് സംഗീത ലോകത്തേക്ക് പിച്ചവെച്ച് നടന്നു തുടങ്ങിയത്. അതുവഴി ഇടയ്ക്കിടയ്ക്ക് ഇഷ്ടം തോന്നിയപ്പോൾ അമ്മ തന്നെ നിർമ്മിച്ചു നൽകിയ ഇടയ്ക്ക ആദ്യ കളിക്കൂട്ടുകാരനായി. പിന്നീട് മൃദംഗവും വയലിനും ഒപ്പം കൂടി. APJ Abdul കലാമിനെയും CV രാമനെയും മധുസൂദനൻ നായരുടെയും കവിതകളെയും അമ്മയുടെ മടിത്തട്ടിലിരുന്ന് വായിച്ചു കേട്ട് ഹൃദയത്തിലേറ്റിയ ശ്രീവല്ലഭിന് അബ്ദുൽ കലാമിനോട് ഏറെ ആരാധന തോന്നിയതിനാൽ സ്വന്തം മുറിയിൽ അബ്ദുൽ കലാമിന്റെ ചിത്രങ്ങളാണ് ഈ 4 വയസ്സുകാരൻ പതിച്ചിരിക്കുന്നത്.
Chengannur Chinmaya വിദ്യാലയത്തിൽ LKG വിദ്യാർത്ഥിയായ ശ്രീ വല്ലഭിന് ISRO ചെയർമാനാകണമെന്നാണ് ആഗ്രഹം. മൊബൈൽ അകറ്റി നിർത്തിയാണ് മകന്റെ ഈ നേട്ടങ്ങളുടെ കരുത്തെന്ന് അച്ഛൻ രഞ്ജിത്തും അമ്മ സുസ്മിതയും പറയുമ്പോൾ പുതുതലമുറയ്ക്ക് മാതൃകയാവുകയാണ് little master Shri Vallabh R Sarathi. Kerala Vision News, Alappuzha.